നമസ്കാരം ജിജി.
നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും ജിജിയും. നമ്മുടെ വയനാട് തന്നെയാണ് വിഷയം. ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ നിന്ന് മനുഷ്യ ശരീരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിൽ എന്താ പറയുക, മനസ്സിലതിയായ സങ്കടം തന്നെയാണ്. എന്താ പറയുക, മലയാളികളുടെ മൊത്തം അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാരതത്തിന്റെ മൊത്തം ഒരു ദുഃഖം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ നന്ദിയോട് ഓർക്കുന്നു എയർഫോഴ്സ്, നേവി, മിലിറ്ററി, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ രാവും പകലും ഇല്ലാതെ, ചിലപ്പം ഭക്ഷണം സമയത്ത് കഴിക്കാതെ, ഉറങ്ങാതെയൊക്കെ അവർ അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്. അതേസമയത്ത് ഒരു ഭാരതീയൻ എന്ന നിലയിൽ നന്നായി അഭിമാനിക്കുന്നുമുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിടണം. കണ്ടാൽ കാര്യം മൊത്തം കേൾക്കാൻ നിങ്ങൾ നിൽക്കുന്നതിന് മുമ്പേ ഇതൊന്ന് ഷെയർ ചെയ്തിടണം എന്നൊരു വിനയാഭ്യർത്ഥനയാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കും. കാരണം എൻ്റെ കുറേ ഇംഗ്ലീഷ് ഫ്രണ്ട്സുകൾ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. So at the end of this live I will be speaking in English also, if possible in Hindi too. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, അത് കുട്ടൂസ് തന്നെ പറയണം.
സന്തോഷ വാർത്ത, ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങള് ഒരു കാര്യം ഏറ്റവും അറിയിച്ചത് 100 വീടുകൾ വയനാട്ടിലെ ഇപ്പോ വിഷമം അനുഭവിക്കുന്നവർക്ക് 100 വീടുകൾ Philokalia ഫൗണ്ടേഷൻ പണിത് നൽകാമെന്നാണ്. അതിൽ ഏറ്റവും വലിയ സന്തോഷ വാർത്ത, ആ 100 വീടുകൾ പണിത് നൽകാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ 1 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് ഒരു ചേച്ചി വിളിച്ചു പറയുകയും വിദേശത്തുള്ള ചേച്ചി വിളിച്ചു പറയുകയും ഞങ്ങൾക്ക് തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അതുകൂടാതെ വീണ്ടും ഒരു 10 സെന്റ് 10 സെന്റ് കുറച്ച് സ്ഥലങ്ങൾ കിട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അതുകൂടാതെ ഒരു 3 വീടുകൾ പണിത് നൽകാമെന്ന് 3 പേരായിട്ട് പറയുകയും ചെയ്തു. അതുകൂടാതെ തന്നെ 2 വീടുകൾക്കുള്ള ഫണ്ട് ഓൾറെഡി ഇങ്ങനെ വന്നു കഴിഞ്ഞു. ഇപ്പോഴും ചെറിയ ചെറിയ സപ്പോർട്ട് എല്ലാവരും തന്നുകൊണ്ടേയിരിക്കുന്നു. വലിയൊരു സന്തോഷമാണ് അത് പറയാനുള്ളത്.
ദുരന്തമുഖത്ത് വേദന നിൽക്കുമ്പോൾ തന്നെ ഈ സന്തോഷം പറയാണ്. ഒരു 25 പേർക്ക് 5 അല്ലെങ്കിൽ 6 സെന്റ് സ്ഥലം വെച്ച് കൊടുക്കാനുള്ള സ്ഥലവും കിട്ടി. 5 പേർക്ക് വീട് പണിത് കൊടുക്കാനുള്ള സമ്പത്തും ഓൾറെഡി ആയി കഴിഞ്ഞു എന്നുള്ളതാണ്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചേട്ടായി പറഞ്ഞു വരുന്നത്
ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഈ കൂട്ടിക്കലിന് നമ്മുടെ വയനാട്ടിലെ ഈ ദുരന്തം നടന്ന സ്ഥലത്തുള്ള ജനങ്ങൾ അവിടെ തന്നെ സ്ഥലം കണ്ടെത്തി വീട് പണിത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്രായോഗികമല്ല.
വയനാട്
വയനാട് ജില്ലയിൽ എവിടെ സ്ഥലം കിട്ടിയാലും നമ്മൾ അവിടെ അവർക്ക് വീട് പണിത് കൊടുക്കും.
തീർച്ചയായിട്ടും
എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ തങ്ങി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവരുടെ ജന്മനാട് സെറ്റായി കഴിഞ്ഞാൽ, ഈ ഉരുൾപൊട്ടലുണ്ടായ നാട് സെറ്റായി കഴിയുമ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ഈ വീടും സ്ഥലവും വിറ്റിട്ട് തിരിച്ചങ്ങ് പോകാവുന്നുള്ളൂ.
എനിക്കിത് എല്ലാവരും അങ്ങനെ തന്നെ തീരുമാനിച്ചെടുത്തോണ്ട് പോവില്ല.
അല്ല, അങ്ങനെയല്ല, വളരെ ബുദ്ധിമുട്ടുന്ന, അതായത് സ്വന്തം ബന്ധുക്കളെല്ലാം നാട്ടിലാണ്, ദൂരം പോകാൻ പറ്റാത്തവർക്ക് അങ്ങനെ ചെയ്തൂടെ എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ട്. വേണ്ടി വന്നാൽ അങ്ങനെയും ചെയ്തു കൊടുക്കാം, അല്ലേ? അല്ലാതെ കാരണം സ്വന്തം നാട്ടിൽ നിന്ന് അത് അത്രയും അന്വേഷണം നടത്തിയിട്ടല്ലേ നമ്മൾ ചെയ്യുള്ളൂ, അല്ലാതെ വെറുതെ കയറി ചെയ്യുമോ?
ആയിരിക്കാം. പക്ഷെ ചിലപ്പോ അത് മിസ്യൂസ് ചെയ്യാനും സാധ്യത വരുമോ? തീർച്ചയായും, തീർച്ചയായും.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു കൺസെപ്റ്റും കൂടെ ഞങ്ങളുടെ മനസ്സിലുണ്ടെന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ചേട്ടാ, അപ്പൊ Philokalia ഫൗണ്ടേഷൻ ഇന്നലെ 100 വീടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യുന്നത് 5 സെന്റ് സ്ഥലവും അതിനകത്തൊരു വീടുമാണ് നമ്മൾ കൊടുക്കുന്നത്.
തീർച്ചയായും
അപ്പോ സ്ഥലവും വീടും കൂടി ചേർത്തിട്ടാണ് 100 എണ്ണം നമ്മൾ പറയുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
സ്ഥലം കൊടുക്കാമെന്ന് പലരും ഇങ്ങനെ വാഗ്ദാനങ്ങൾ കണ്ടു.
ആ അപ്പൊ ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു 25 വീടിന് പണിയാനുള്ള സ്ഥലം നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
പത്രത്തിലും മറ്റുമൊക്കെ ഇനി ഒരു 75 വീട്
ഇനി ഒരു 75 വീടിനുള്ള സ്ഥലം കിട്ടണം.
ആരെങ്കിലും വയനാട്ടുകാർ എവിടുന്ന് കേൾക്കുകയാണെങ്കിലും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. വയനാട്ടുകാരെങ്കിലും പരസ്പരം ആർക്കെങ്കിലും ഒരു 5 സെന്റ് സ്ഥലം, കാര്യം വയനാട് ഞാൻ ജനിച്ച നാട്, എനിക്കറിയാം മിനിമം എല്ലാവർക്കും ഒരു അര ഏക്കർ സ്ഥലമെങ്കിലും പൊതുവെ ഉണ്ടെന്നുള്ളതാണ്.
ആ,
അപ്പൊ സ്ഥലമുള്ള ആളുകൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു 5 സെന്റ് ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാനങ്ങ് തീരുമാനിച്ചാൽ മതി.
തീർച്ചയായും. അതെ അതെ.
ഒരേക്കർ സ്ഥലമുള്ള ഒരാൾക്ക് ഒരു 5 സെന്റ് അയാളുടെ സ്ഥലത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്, വല്ല ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും Philokalia ഫൗണ്ടേഷനെ കോൺടാക്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു കാര്യം, ഞാനിപ്പോൾ ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിച്ചോണേ. ഈ ദുരന്തം ശരിക്കും ബാധിച്ച, അതായത് ജീവൻ മാത്രം തിരിച്ചു കിട്ടി, സ്ഥലവും പോയി വീടും പോയി സമ്പാദ്യം മുഴുവൻ പോയി, ജീവൻ മാത്രമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. Philokalia ഫൗണ്ടേഷനെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു സമയമാണിത്. അപ്പോൾ ഒരു ചോദ്യം വരും കുട്ടൂസ, ഈ സമയത്ത് പറ്റുമോ?
അവർക്ക് എങ്ങനെ അവർ വരില്ല, മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ്, ചോദിക്കാനും പറ്റില്ല.
ഈ സമയത്ത് നമുക്ക് അവരോട് പോയി ചോദിക്കാനും പറ്റില്ല. പക്ഷേ അവർക്ക് ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളുണ്ടല്ലോ, ബന്ധുക്കളോടാണ് എൻ്റെ അഭ്യർത്ഥന. എൻ്റെ അങ്കിളിന് അല്ലെ എൻ്റെ ആൻറ്റിക്ക്, എൻ്റെ മോന്, എൻ്റെ അപ്പന്, എൻ്റെ ചേട്ടന്, അല്ലെ എൻ്റെ അനുജന് മൊത്തം പോയി എന്ന് ഉറപ്പുള്ള ബന്ധുക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം.
തീർച്ചയായിട്ടും അതെ.
തെളിവ് സഹിതം കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർക്കായിരിക്കും നമ്മൾ പ്രിഫറൻസ് ആദ്യം കൊടുക്കുന്നത്. എന്താ ബന്ധുക്കൾക്ക് അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയാ, ഈ മരിച്ചുപോയ ആളുകളുടെ ഏറ്റവും അടുത്ത ആളുകളുണ്ടല്ലോ ജീവിച്ചിരിക്കുന്നവർ, അവരിപ്പോൾ ഒരു ഹാലൂസിനേഷൻ ലോകത്തായിരിക്കും. എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്നിടത്ത് പെട്ടെന്ന് എന്തൊക്കെയോ വന്ന് വീഴുന്നു, കുടുംബത്തിൽ നിന്ന് കുറച്ച് പേര് രക്ഷപ്പെട്ടു, കുറച്ച് പേര് മരിച്ചുപോയി. അവരിങ്ങനെ കണ്ണുതുറന്ന് നോക്കുമ്പോഴേക്കും വീട് കാണാനില്ല, സ്ഥലം കാണാനില്ല, ആകെ എന്തോ ഒരു മായാ ലോകത്ത് ഇങ്ങനെ തരിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഇവരൊരു യാഥാർത്ഥ്യ ലോകത്തെ ഫേസ് ചെയ്യുന്ന 2 ആഴ്ച 3 ആഴ്ച 1 മാസം കഴിഞ്ഞായിരിക്കും. ആ സമയത്ത് ബന്ധുക്കളായ നിങ്ങൾ അവരുടെ കയ്യും പിടിച്ച് കൂട്ടിയിട്ട് ഇതേ മീനങ്ങാടിയിൽ ഇങ്ങനെ ഒരു 5 സെന്റ് സ്ഥലവും വീടും നിങ്ങൾക്കായിട്ടോ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിന് ഭയങ്കര ബലമുണ്ടാവും.
ഉണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ, എന്നെ കരുതാൻ ആളുകളുണ്ടല്ലോ എന്നുള്ളൊരു ഫീൽ ആയിരിക്കും അവർക്ക് വരിക.
തീർച്ചയായും അത് ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത്.
അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആദ്യം കൊടുക്കേണ്ടത്.
അതുകൊണ്ടാണ് Philokalia ഈ സമയത്ത് ഇത്രയും സ്പീഡായിട്ട് ഇങ്ങനെയുള്ളൊരു കാര്യം ചിന്തിക്കുന്നത്.
അതെ.
കാരണം ഇത് കുറ്റപ്പെടുത്തലല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. 2005 എന്തോ ആണ് നമുക്ക് സുനാമി ഉണ്ടായത്. 25 വർഷമായിട്ട് ഇപ്പോഴും വീട് തകർന്നിട്ട് വീടില്ലാത്തവരുണ്ട്.
വീടില്ലാത്തവരുണ്ട്.
അതിനുശേഷം കേരളത്തിൽ പല പ്രളയങ്ങളും പല കടലാക്രമങ്ങളും നടന്നിട്ട് ഇപ്പോഴും വീട് കിട്ടാത്ത 5000-ലധികം അപേക്ഷകളുള്ള ഈ ഓഫീസിൽ അറ്റ്ലീസ്റ്റ് ഒരു 100 അപേക്ഷകളും ഇങ്ങനെ തകർന്നിട്ട് ഇപ്പോഴും വീട് കിട്ടാത്തവരുടെ. അപ്പൊ ഇതെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെയും നടക്കാൻ പോണ പറയാം, എല്ലാം സെറ്റിലായിട്ട് ചെയ്യാന്ന് പറയും. കുറെ പേര് ഇപ്പൊ വന്ന് വാഗ്ദാനം പറഞ്ഞങ്ങ് പോകും. സെറ്റിലാകുമ്പോഴേക്ക് ഇവരുടെ മൈൻഡിൽ നിന്ന് ഇതെല്ലാം കടന്നു പോകും.
ഉം.
കുറെ പേര് ഈ നാട്ടിൽ തന്നെ വീട് കിട്ടണമെന്ന് പറഞ്ഞ് കാത്തിരിക്കും, അവസാനം അത് കിട്ടാണ്ടായുമ്പോൾ. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു കൂട്ടിക്കല്. ഒരു കുടുംബത്തിൽ എല്ലാവരും പോയ ഒരു മനുഷ്യൻ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഒരു വീട് പണിതരട്ടെ എന്ന് ചോദിച്ചപ്പോൾ 4 പേര് എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട് വീട് തരാൻ, അതുകൊണ്ട് സാറ് അതിനെക്കുറിച്ച് ആലോചിക്കണ്ടെന്ന് പറഞ്ഞു. 6 മാസം കഴിഞ്ഞപ്പോൾ ഇതേ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു, സാറേ എനിക്ക് അത് പറഞ്ഞവരാരും വന്നില്ല, ചെയ്തു തരുമെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പറഞ്ഞവരുടെ ലിസ്റ്റ് എടുത്തിട്ട് അതിലൊരാൾ ഞാനും കൂടെ വിളിക്കുക പറയുക ചെയ്തു. അങ്ങനെയാണ് പിന്നെ അയാൾക്ക് വീട് കിട്ടിയത്. അതൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞാൽ വാക്ക് പാലിക്കുക, അത് ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ.
അപ്പൊ ഇതിന് ഈ വീഡിയോയിൽ മാക്സിമം ഷെയർ ചെയ്യാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് കോൺട്രാക്ടേഴ്സിന്റെ കാര്യമാണ്. അതെങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് കുട്ടൂസനൊന്ന് പറയാമോ?
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് 100 വീടാണ് നമ്മള് 12 മാസം കൊണ്ട് പണിത് പൂർത്തിയാക്കി താക്കോൽ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ 100 വീടുകൾ നമുക്ക് എങ്ങനെയാ പണിയാൻ പറ്റുക? അപ്പോ 100 വീടുകൾ 10 കോൺട്രാക്ടേഴ്സിനെ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒരു കോൺട്രാക്ടർക്ക് 10 വീടുകൾ ഞങ്ങൾ കൊടുക്കും. മനസ്സിലായോ? അപ്പൊ 12 മാസം കൊണ്ട് ഈ 10 വീടുകൾ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തന്നാൽ മതി. അപ്പൊ 10 വീടുകളും 12 മാസം കൊണ്ട് അപ്പൊ ഈ 10 കോൺട്രാക്ടറും ഒരേ സമയം കൊണ്ട് തന്നെ 100 വീടുകൾ പൂർത്തിയാക്കാൻ പറ്റും. ഞങ്ങൾ എടുക്കുന്ന മാക്സിമം കാലാവധി 12 months ആണ്. അതിൽ ചിലപ്പോൾ നേരത്തെയും നമുക്ക് തീർന്നേക്കാം. നമുക്ക് സാമ്പത്തികം നല്ല രീതിയിൽ വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒരു CSR ഫണ്ടൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആവശ്യം വയനാട് മേഖലയിലേക്ക് 10 കോൺട്രാക്ടേഴ്സിനെയാണ്. ഓക്കെ, കോണ്ടാക്ട് ചെയ്യണം.
അപ്പൊ അവിടെയുള്ള കോൺട്രാക്ടേഴ്സ് നമ്മൾ
അതിനുള്ള നമ്പർ ഞങ്ങളിവിടെ ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം.
ഡിസ്ക്രിപ്ഷനിലിടാം. പിന്നെ ഈ ഫൗണ്ടേഷനെ കുറിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇത് ശ്രദ്ധിക്കണം. ഇതിന്റെ 12 രജിസ്ട്രേഷൻ ആണ്. ആദ്യത്തെ വർഷം നമുക്ക് കിട്ടിയ ലൈസൻസ്.
ഓക്കെ.
രണ്ടാമത് ഇതിന് കിട്ടിയ 80G licence ആണ് ഈ ഫൗണ്ടേഷന്റെ. ഇതിന്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സ് അടക്കേണ്ടവരുണ്ടല്ലോ ബിസിനസ്സുകാർ, എന്തായാലും അവർക്ക് 50% ടാക്സ് ആനുകൂല്യം ലഭിക്കും അവർ ഡൊണേഷൻ ഈ ഫൗണ്ടേഷനിൽ തന്നാലെന്നുള്ളതാണ്. മാത്രമല്ല ഇന്നലെ പറഞ്ഞതുപോലെ അവർ തരുന്ന ഒരു രൂപയും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടാനുള്ള അവസരവും ഇവിടെയുണ്ട്. മൂന്നാമത്തെ ഈ ഒരു ലൈസൻസ് ആണ് നമ്മുടെ CSR സ്വീകരിക്കാനുള്ള ലൈസൻസ്.
CSR എന്താണ്?
CSR എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടാണ്. അതായത് ഓരോ കമ്പനിക്കാരും അവരുടെ വിറ്റുവരവിന്റെ ഒരു നിശ്ചിത തുക പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നത് ഗവൺമെന്റ് നിയമമാണ്.
ഓക്കെ.
എല്ലാ കമ്പനിക്കാരും ചെലവഴിക്കണം. നമ്മുടെ നാട്ടില് 100 കോടിയും 200 കോടിയും 500 കോടിയും 1000 കോടിയും ഒക്കെ വിറ്റുവരവുള്ള ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ CSR എത്ര കോടികൾ കാണുമല്ലേ?
ശരിക്കും വേണ്ട വിധത്തിൽ CSR ഈ രാജ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പട്ടിണിക്കാരോ പാവപ്പെട്ടവരോ വീടില്ലാത്തവരോ ഉണ്ടാവുമോ?
അതിനെന്ത് വേണമെന്നറിയോ? ഇവിടെ കരുണയുള്ള ആരെങ്കിലും ഈ കാശ് ഉപയോഗിക്കാൻ തീരുമാനിക്കണം. അല്ല, അത് അങ്ങനെയാണ്.
അങ്ങനെയല്ല.
കാരണം നമ്മൾ ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ രണ്ട് തരം മനുഷ്യരെ കാണാം. ഇപ്പൊ ഒരു മരം കണ്ടു കഴിഞ്ഞാൽ ഈ മരത്തിൽ നിന്ന് എനിക്കെന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. ഒരു മരത്തെ കാണുമ്പം ഈ മരത്തെ ഒന്നും കൂടെ നന്നാക്കി വളർത്താൻ എനിക്ക് അങ്ങോട്ടെന്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ആ ചിന്തയുള്ളവർക്കേ ഇത് പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ സ്വർഗമാക്കി മാറ്റാൻ കോർപ്പറേറ്റ് മാത്രം വിചാരിച്ചാൽ മതി. അതിനകത്ത് എനിക്കങ്ങനെയാ തോന്നിയിട്ടുള്ള പലതും.
അല്ല, എനിക്ക് അങ്ങനെ തോന്നിയപ്പോ ഞാനിങ്ങനെ ഈ CSR licence കിട്ടിയതിന് ശേഷം എത്ര കമ്പനിക്ക് CSR ഉണ്ടെന്ന് നോക്കിയപ്പോ കേരളത്തിൽ തന്നെ 1 ലക്ഷത്തിലധികം കമ്പനിക്ക് CSR fund ഉണ്ട്.
കേരളത്തിൽ അത്ര ഉണ്ടോന്ന് എനിക്കറിയില്ല.
കേരളത്തിൽ, ഇന്ത്യയിലാണോ അത് വരുന്നത്?
ഇന്ത്യയിലാണ് എനിക്കറിയില്ല.
എത്ര വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, ഇത്രയും ഫണ്ട് നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര രാജ്യസുന്ദരമായിട്ട് പോകും.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏറ്റവും അത്യാവശ്യം പറയാനുള്ള കാര്യം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ബാങ്കുകളിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് Federal Bank, SBI, SIB, ഇൻഡസ്ലൻഡ്, ഇസാഫ്, ഇങ്ങനെ ഏതെങ്കിലും ബാങ്കിൽ എന്ത് ജോലിയാണെങ്കിലും ഈ ബാങ്കിനെല്ലാം ഒരു കോർപ്പറേറ്റ് ഫണ്ട് ഉണ്ട്.
ഇൻഡസ്ഇൻഡ്,
അത് റീജിയൻ വൈസ് ഉണ്ട്, ചിലപ്പം അവരുടെ ഓരോ ബ്രാഞ്ച് വൈസ് വരെ ഉണ്ടെന്നുള്ളതാണ്. മറ്റു കോർപ്പറേറ്റിനേക്കാളും കുറേയും കൂടെ ജെന്യൂൻ ആയിട്ട് ഒരുപാട് നന്മകൾ ഇവർ ചെയ്തെടുത്തായിട്ട് എനിക്ക് തോന്നി പലതും അവരെ കുറിച്ച് പഠിച്ചപ്പോൾ. അപ്പൊ ഒന്ന് ബാങ്കുകാരൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് പരസ്പരം ഷെയർ ചെയ്ത് ഓരോ ബാങ്കിൽ നിന്നും ഇതൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കൂട്ടിക്കൽ, സോറി, വയനാട്ടിലെ ഈ പദ്ധതി പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഒന്ന് ഹോൾഡ് ചെയ്യണം. ആ കൊച്ചിനെ അവിടെ കൗൺസിലിംഗ് റൂമിൽ, അപ്പുറത്തെ റൂമിൽ ഇരുത്താവോ? തിരക്കില്ലെങ്കിൽ കൗൺസിലിംഗ് നടക്കുകയാണ്. ഒന്ന് അവിടെ അങ്ങനെ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുത്താവോ? ഓക്കെ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഒരാൾ വന്നുകൊണ്ടൊന്ന് സംസാരിച്ച് പോയതാണ് കേട്ടോ. ലൈവ് വീഡിയോ ആകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സഹിക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം അവരെ അറിയിക്കുക എന്നുള്ളതാണ്. ഇനി ലാസ്റ്റ് വേറെ ഒരു ലൈസൻസ് നമ്മുടെ കയ്യിലുള്ളത് ദർപ്പണാണ്, അതായത് നിതി ആയോഗ് ദർപ്പൺ. ഇതെന്തിനുള്ളതാണെന്നറിയോ?
ഇല്ല,
ഇത് സ്റ്റേറ്റ് കണ്ടോളൂ, സ്റ്റേറ്റ് ഗവൺമെന്റും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റും പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ട് വിനിയോഗിക്കാനുള്ള അനുവാദം ഈ NGOയ്ക്കുണ്ട്,
നമ്മുടെ Philokalia ഫൗണ്ടേഷന്.
Philokalia ഫൗണ്ടേഷൻ ഉണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഗവൺമെന്റ്, ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് നമുക്ക് വയനാട്ടിലെ ഇന്ന സ്ഥലത്ത് ഇത്ര കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഗവൺമെന്റ് ചിന്തിക്കുകയാണ് നമ്മളൊക്കെ അതിന്റെ പുറകെ ഓടി കാര്യങ്ങൾ വേണ്ടതുപോലെ എക്സിക്യൂട്ടീവ് ചെയ്യാൻ പറ്റുന്നില്ല, Philokalia ഫൗണ്ടേഷൻ അത് എക്സിക്യൂട്ടീവ് ചെയ്യുമെന്ന് തോന്നി ഏൽപ്പിക്കുകയാണെങ്കിൽ സുഖസുന്ദരമായിട്ട് നമുക്കത് എക്സിക്യൂട്ടീവ് ചെയ്യാൻ പറ്റും. അതാണ് NGO, non government organisation.
ആ, Okay
ഈ NGO, non government organisation, government ചെയ്യേണ്ട എല്ലാ ജോലികളും തന്നെ ചെയ്യണം, പക്ഷെ നോൺ ഗവൺമെന്റ് ആണ്.
ഓക്കെ.
എന്നിട്ട് ഈ നോൺ ഗവൺമെന്റിന് ഗവൺമെന്റിന് ഫണ്ട് ഏൽപ്പിക്കാൻ പറ്റും. ഏൽപ്പിച്ചിട്ട് അതിന്റെ കറക്റ്റ് അവരത് മിസ്യൂസ് ചെയ്യാതെ ഉപയോഗിച്ചു എന്നുള്ള തെളിവ് അവർക്ക് കിട്ടിയാൽ മതി. പിന്നെ ഫിലോകാലിയുടെ കാര്യത്തിൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ലല്ലോ തീർച്ചയായും. അപ്പം അങ്ങനെയുള്ള എല്ലാ ലൈസൻസും ഉള്ളത് കൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ നാട്ടിലുള്ള ചെറുകിട കമ്പനിക്കാർ, വൻകിട കമ്പനിക്കാരെ ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരോട് ഇരുന്ന് കാര്യം പറയുക. CSR ഉണ്ട്, ദർപ്പനുണ്ട്, അതുപോലെ ATG ഉണ്ട്, 12 ഉണ്ട്. ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് അവർക്കെല്ലാം അവരുടെ മേശപ്പുറത്ത് എപ്പോൾ കൊണ്ടുവെക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്. ആ വീടുകളെല്ലാം പണി പൂർത്തിയാക്കി അവരുടെ കയ്യിൽ തന്നെ ചാവി ഏൽപ്പിച്ചേക്കാം. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും. നമ്മുടെ ലക്ഷ്യം ഇത്രേ ഉള്ളൂ, അവിടെ 100 വീട് പണി പൂർത്തിയാക്കുക എന്നുള്ളതാണ്.
യെസ്, 5 സെന്റും വീടും.
5 സെന്റ് വീടും, അതാണ് കറക്റ്റ്.
<laughs> വെറും വീടല്ല, 5 സെന്റും വീടും അവരുടെ പേരിലേക്ക് ആ സ്ഥലം എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
5 ചില എന്തിനാണ് ഈ 5 സെന്റ് എന്ന് പറയുമ്പോൾ ചിലർ ഒരു 3 സെന്റൊക്കെ പോരെ, 4 സെന്റൊക്കെ പോരെ. ഞാൻ ഒരു കാര്യം പറയാം, ഒരു ഇച്ചിരി വേസ്റ്റ് ഒന്ന് കുഴിച്ചിട്ടുണ്ടെങ്കിൽ 5 സെന്റ് വേണം കേട്ടോ.
ഞാൻ ഇന്നലെ ചേട്ടായിയോട് പറഞ്ഞേ, ചേട്ടായി 5 സെന്റ് എന്നുള്ളത് 3ഓ 4 ആക്കുകയാണെങ്കിൽ 10 വീടും കൂടെ കൂടുമല്ലോ. അപ്പൊ ചേട്ടായി പറയും, എന്റെ പൊന്നു ജിജി, എന്റെ പൊന്നു കുട്ടൂസേ, നോക്ക്, നമ്മളൊരു 5 സെന്റ് എന്നൊക്കെ പറയുമ്പോ തന്നെ കുറച്ച് ഇത്തിരി കൂടി സ്ഥലങ്ങൾ, ഇച്ചിരി വേസ്റ്റോ ഇത്തിരി കാടിവെള്ളോ ഒക്കെ ഒഴിക്കണമെങ്കിൽ സ്വന്തം പറമ്പിൽ ഒഴിക്കാലോ. അപ്പൊ 3 സെന്റ് എന്നൊക്കെ പറയുമ്പോ ഒരു മുറ്റം പോലും കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് 5 സെന്റ് ആക്കുന്നത്.
പക്ഷെ ഒരു ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഈ 5 സെന്റിൽ വീട് കൊടുക്കുമ്പോൾ എനിക്ക് ഭയമില്ല.
ആ ആ
അല്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ ഭയമാണ്. കാര്യം എൻ്റെ 5 സെന്റ് തൊട്ടടുത്തവൻ്റെ 5 സെന്റ് തൊട്ടടുത്തവൻ്റെ വരുമ്പോൾ അവൻ്റെ അലക്ക് വെള്ളം എൻ്റെ പറമ്പിൽ വന്നെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയവർക്ക് ഒന്നിനെ കുറിച്ചും അല്ല, നാടിൽ സാധാരണ നടക്കുന്ന കാര്യമാണ്.
ആ അതെ, ആ ഇപ്പൊ ഇച്ചിരി മാറി.
മാറി മാറി മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മനുഷ്യര്.
കാര്യം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യം വരെ വരുന്നു, അനുഭവം കൊണ്ട് പറഞ്ഞു പോയത്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പം എന്തായാലും നമ്മൾ ഇങ്ങനെയാണ് കോളനി പോലെ ആവാതെ പല സ്ഥലങ്ങളിലായിട്ടാണ് വീട് പണിത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു കോളനി പോലെ ആകുമ്പോൾ അവർക്കൊരു വിഷമായിരിക്കും.
ഒരു വിഷമം.
അപ്പം അതുകൊണ്ടാണ് വയനാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവരെ ഒന്ന് സഹകരിക്കണമെന്ന് പറയുന്നത്.
സ്ഥലത്തിന് വേണ്ടിയിട്ട് സ്ഥലം തരാൻ.
മിനിമം അര ഏക്കറെങ്കിലും ഉള്ളവർക്ക് ഒരു 5 സെന്റ് സ്ഥലമാണ്. എന്താ ഒരേക്കർ ഉള്ളവർ, 10 ഏക്കർ ഉള്ളവരൊക്കെ ഇഷ്ടം പോലെ. ഞാൻ വയനാട്ടുകാരനാണ്, എനിക്ക് സ്ഥലത്തിന്റെ ഘടന വയനാട്ടിൽ അറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്കില്ല, ഉണ്ടായിരുന്നെങ്കിൽ മൊത്തം കൊടുത്തേനെ, അവിടെ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും, അതാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. വേറെ ഒന്നുമില്ല. ഞാൻ ഇനി കുറച്ചു നേരം ഇംഗ്ലീഷിൽ ഒന്ന് സംസാരിച്ചോട്ടെ.